ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നതും സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സൂപ്പർ മഞ്ഞ, നല്ല ഭംഗിയുള്ളൊരു മഞ്ഞയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് മഞ്ഞയാണ്. മഞ്ഞ വെള്ള കോമ്പിനേഷൻ. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. അടുത്ത കളർ വരുന്നത്, അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് പഞ്ഞി പോലത്തെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഡിസൈൻസ് വരുന്നത് ഇങ്ങനെ. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് യെല്ലോ ഗ്രീൻ ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. എല്ലാം നല്ല സൂപ്പർ ഡിസൈൻസ് ആണ്, സൂപ്പർ കളേഴ്സ് ആണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.